അസ്സലാമു അലൈക്കും. SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നെല്ലിക്ക കൊണ്ട് നല്ലൊരു അടിപൊളി അച്ചാറിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഈ അച്ചാറുണ്ടാക്കാനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുക്കാൽ കിലോ നെല്ലിക്കയാണ്. ഈ നെല്ലിക്ക നല്ലതുപോലെ കഴുകി ഒരു സ്റ്റീമറിലിട്ട് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇനി നെല്ലിക്ക ചൂടാറിയതിന് ശേഷം നമുക്ക് ഒന്ന് പൊളിച്ചെടുക്കാം. ഞാൻ നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലേ നമുക്കിത് പെട്ടെന്ന് എടുക്കാൻ പറ്റുള്ളൂ. കുറേ ടൈം കഴിഞ്ഞിട്ടാണ് നമ്മൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര തന്നെ ആവി കയറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ നല്ലോണം ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. നെല്ലിക്ക ഫുള്ളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിട്ട് തുടങ്ങാം. അതിനായി ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് എണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ എണ്ണക്ക് ഞാനൊരു പ്രത്യേക അളവ് നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തന്നേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം എണ്ണ വേണം നമുക്ക്, എന്നാലേ നമ്മുടെ അച്ചാർ കേട് വരാതെ ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ എണ്ണ ചൂടായാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കടുകിട്ട് കൊടുക്കാം. ഇനി കടുക് പൊട്ടുന്ന സമയത്ത് ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും മൂന്ന് പച്ചമുളക് കട്ട് ചെയ്തതും ഒരു ഉണക്കമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് കുടം വെളുത്തുള്ളി ക്ലീൻ ചെയ്തതും പാകത്തിനുള്ള ഉപ്പും ഒരു തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പൊടികളാണ്. ആദ്യം തന്നെ എരിവുള്ള രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ സ്പൂൺ മഞ്ഞളാണ്. മഞ്ഞൾ ഒരുപാട് വേണ്ട കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഈ സമയത്ത് നമ്മുടെ ഫ്ലെയിം വളരെ കുറച്ച് വേണം വെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോവുള്ളൂ. ഇനി എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ പൊടികളൊന്ന് മൂത്ത് വരണം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് വിനാഗിരിയാണ്. ഞാനിവിടെ നാല് സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, കാരണം നെല്ലിക്ക നല്ല പുളിയുള്ളതാണല്ലോ. ഇനി വിനാഗിരിയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മുറിച്ചെടുത്ത നെല്ലിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നെല്ലിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം വേവിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ നെല്ലിക്ക എടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് നമ്മൾ ഇങ്ങനെ അടുപ്പത്ത് ഇടണമെന്നില്ല. എന്നാലും നമ്മുടെ നെല്ലിക്കയിലും ഒക്കെ മുളകൊക്കെ പിടിച്ച് നല്ലതുപോലെ ആയി കിട്ടണമല്ലോ. ഇനി ഇതിലേക്ക് അര സ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ സ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ലതുപോലെ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ട് എന്നുണ്ടെങ്കിൽ മഴയത്ത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും അതുപോലെ ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തയക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇവിടെ കുട്ടികൾക്ക് വെളുത്തുള്ളി അച്ചാർ, ഇതുപോലെ നെല്ലിക്ക അച്ചാർ, അങ്ങനത്തെ ഒക്കെ അച്ചാറാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ നാരങ്ങയും ഈത്തപ്പഴം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെയാണ് കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ ഇവിടെ അടിപൊളി ഒരു നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.